Tufted Deer എന്നറിയപ്പെടുന്ന ഈ അപൂർവ മാനിനത്തിന്റെ പ്രത്യേകത സാധാരണ മാൻ സ്പീഷീസിനെ പോലെ വലുതായ കൊമ്പുകൾക്ക് പകരം ചെറിയ കൊമ്പുകളോടൊപ്പം നീളമുള്ള ഫാങ്സ് പോലുള്ള മൂക്കിലെ ദന്തങ്ങൾ ഉണ്ടിവയ്ക്ക്. ചൈനയും മ്യാൻമാറും ഉൾപ്പെടുന്ന കിഴക്കൻ ഏഷ്യയിലെ തണുത്ത മലഞ്ചെരുവുകളിലാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. ശരാശരി ഒരു Tufted Deer 15 മുതൽ 30 കിലോ വരെ തൂക്കം വരുന്ന ശരീരമാണ്. എന്നാൽ അതിന്റെ ഹെഡിലുള്ള ഡാർക്ക് ടഫ്റ്റ് ഓഫ് ഹെയർ ഇതിന് രാജകീയമായ ഒരു ലുക്ക് നൽകുന്നു. ആൺമാനുകൾക്ക് ഫാങ് പോലുള്ള കാൽസ്യം ദന്തങ്ങൾ 2 മുതൽ 3 സെന്റിമീറ്റർ നീളം വരെ വരും. ഈ ഫാങ്ങുകൾ ഭയപ്പെടാൻ, മേൽക്കോയ്മ തെളിയിക്കൽ, മേറ്റിംഗ് സീസണിലുള്ള മറ്റ് ആണുകളുമായി നടത്തുന്ന പോരാട്ടത്തിന്റെ ശക്തി പ്രകടിപ്പിക്കൽ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. എന്നാൽ അതിന്റെ രൂപം മാത്രം ഭയപ്പെടുന്നതാണ്. സ്വഭാവത്തിൽ ഭീരുക്കളും വളരെ നിഷ്കളങ്കരുമാണിവർ. Tufted Deer വളരെ സോളിറ്ററി ജീവികളാണ്. ഇവ കൂട്ടമായി സഞ്ചരിക്കുന്നില്ല. ഏറെ സമയം നിഴലുള്ള മഴക്കാടുകളിലും ഒളിഞ്ഞു ജീവിക്കുകയും ശബ്ദം കേട്ടാൽ ലൈറ്റനിങ് സ്പീഡിൽ ഓടി മറഞ്ഞു പോവുകയും ചെയ്യും. ഇവയുടെ ചലനം അതിവേഗവും നിശബ്ദവുമാണ്. അതുകൊണ്ട് ഇവയെ വൈൽഡ് ലൈഫിൽ കാണുന്നത് വളരെ അപൂർവമാണ്.